Rakhi R C Achus വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നമുക്കെല്ലാവർക്കും സുപരിചിതമായ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും പ്രിയങ്കരായ രണ്ട് വ്യക്തികൾ, നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഗബ്രിയും ജാസ്മിനും. പല നെഗറ്റീവ് കമൻസും പല നെഗറ്റീവ്സും അവർക്ക് അനുഭവപ്പെടേണ്ടി വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അവർ വളരെയധികം സന്തോഷത്തോടെയാണ് പോകുന്നത്. രണ്ടുപേരും തമ്മിലുള്ള ആ കൂട്ടായ്മയും സ്നേഹവും ഒത്തൊരുമയും ഒക്കെ ആരും പ്രതീക്ഷിക്കുന്നതിന് അപ്പുറം തന്നെയായിരുന്നു. ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത അത്ര സ്നേഹവും കരുതലും ഒക്കെ തന്നെയാണ് അവർ തമ്മിലുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മളിൽ പല നമ്മളിൽ പലരും കണ്ടവരാണ് അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ഉദ്ഘാടനത്തിന് പോയത്. ആ സമയത്തുണ്ടായിരുന്ന ഒരു കുറച്ച് വീഡിയോസൊക്കെ അവർ പങ്കുവച്ചിരുന്നു, അവരുടെ ഇൻസ്റ്റയിലും അല്ലാതെ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ പലരും ജാസ്മിൻ്റെ അടുത്ത് നിന്ന് ഒരാൾ ജാസ്മിൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയും ആ സമയത്ത് നമ്മുടെ ഗബ്രിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ട് ജാസ്മിനെ കൈവെള്ളയിൽ പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്തത്. ഒരു അമ്മ കുഞ്ഞിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പോലെ. ഒരിക്കലും പല എപ്പിസോഡുകളും ബിഗ് ബോസിൽ നമ്മൾ കണ്ടതാണ്. അതിലൊന്നിൽ പലരും പല മാറ്റങ്ങളും പല രീതിയിലുള്ള പ്രകടനങ്ങളുമായി വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ജാസ്മിനും ഗബ്രിയും.